Is clear. My voice is clear, right?
Yes, man. Yeah, yeah.
Okay. Thank you. Praise Lord, everyone. As we all know that uh, Jijo uncle, our who had left this world, our family, our great family that we had, that we had, mm, he went to the Lord, and, and as we all know that for, for a family, it is it is a you know it is like a ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. But our hope is in Christ. We know that one day Christ would come and call us to the heaven. And our hope is in Christ itself. ആ ഒ- ഒറ്റ ഒരു പ്രത്യാശയാണ് നമുക്കുള്ളത്. ആ ഒരു പ്രത്യാശ ഒരു ഗീ- ഒരു പാ ഒരു ഗീതം പാടാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ചേർന്ന് പാടാൻ പറ്റുന്ന പാട്ടാണ് വിട്ടുപോകുന്നു ഞാൻ ഈ ദേശം. വിട്ടുപോകുന്നു ഞാനീ ദേശം, അന്യനായി പരദേശിയായി പാർത്ത ദേശം. വിട്ടുപോകുന്നു ഞാനീ ദേശം, അന്യനായി പരദേശിയായി പാർത്ത ദേശം. സ്വന്ത നാട്ടിൽ സ്വന്ത വീട്ടിൽ നിത്യകാലം വാണിടുവാൻ. സ്വന്ത നാട്ടിൽ സ്വന്ത വീട്ടിൽ നിത്യകാലം വാണിടുവാൻ. എന്റെ ആയുസ്സു മുഴുവൻ എന്നെ കാത്തല്ലോ ദൈവമേ. എന്റെ ആയുസ്സു മുഴുവൻ എന്നെ കാത്തല്ലോ ദൈവമേ. ഒന്നും ചെയ്തില്ല ഞാനീ ഭൂവിൽ നിന്റെ നന്മകൾ കൊത്തതുപോ. ഒന്നും ചെയ്തില്ല ഞാനീ ഭൂവിൽ നിന്റെ നന്മകൾ കൊത്തതുപോ. കർത്താവിൽ മരിക്കുന്ന മർത്യർ അവർ നിശ്ചയം. കർത്താവിൽ മരിക്കുന്ന മർത്യർ ഭാഗ്യവാന്മാരവർ നിശ്ചയം. ചെന്നു ചേരും വേഗമവർ സ്വർഗസീയോൻ പുരിയിൽ. ചെന്നു ചേരും വേഗമവർ സ്വർഗസീയോൻ പുരിയിൽ. എന്റെ ദേശം സന്തോഷദേശം, ദുഃഖം വേണ്ട പ്രിയ ജനമേ. ഓ എന്റെ ദേശം സന്തോഷദേശം, ദുഃഖം വേണ്ട പ്രിയ ജനമേ. വീണ്ടും കാണും വേഗം നമ്മൾ കർത്തൻ വാനിൽ എത്തിടുമ്പോൾ. ആമേൻ. വീണ്ടും കാണും വേഗമവർ കർത്തൻ വാനിൽ എത്തിടുമ്പോൾ. വിട്ടുപോകുന്നു ഞാനീ ദേശം, അന്യനായി പരദേശിയായി പാർത്ത ദേശം. വിട്ടുപോകുന്നു ഞാനീ ദേശം, അന്യനായി പരദേശിയായി പാർത്ത ദേശം. സ്വന്ത നാട്ടിൽ സ്വന്ത വീട്ടിൽ നിത്യകാലം വാണിടുവാൻ. സ്വന്ത നാട്ടിൽ സ്വന്ത വീട്ടിൽ നിത്യകാലം വാണിടുവാൻ. സ്വന്ത നാട്ടിൽ സ്വന്ത വീട്ടിൽ നിത്യകാലം വാണിടുവാൻ. Thank you.
amen.
Praise the Lord.